ചിങ്ങം ഒന്നല്ലേ, അയ്യോ ഇനി ഓണം, പൂക്കളം, ഓണക്കോടി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും പോവും. അപ്പോൾ ഞങ്ങൾ ചിങ്ങം ഒന്നായിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോവാണ്. കഴിഞ്ഞ ചിങ്ങത്തിന് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, എൻ്റെ സിസ്റ്റർ ഡെലിവറി ഒക്കെ ആയിട്ട് നാട്ടിലായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് നേരെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനും തൊട്ടടുത്തുള്ള വീട്ടിലെ ചേച്ചിയാണ്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ തന്നെയാണ് പോകുന്നത്. തൃക്കാക്കര പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ 6 മണിയായപ്പോൾ വിചാരിച്ചു ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ തന്നെ പോകാം, നടന്നു പോകാനുള്ള ദൂരമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ നെയ്യ് വിളക്കും നാരങ്ങ വിളക്കൊക്കെ പറഞ്ഞതെല്ലാം ഇതാണ് നമ്മുടെ കയ്യിലേക്ക് ഇപ്പോൾ കിട്ടും. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അമ്പലത്തിൻ്റെ ഭംഗി എന്ത് രസമല്ലേ അമ്പലം കാണാൻ വേണ്ടി. ഞാൻ വിചാരിച്ചു ദൈവമേ ഇപ്രാവശ്യവും മഴയായതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രസമില്ലേ അമ്പലം കാണാനുണ്ട്. ആ മുത്തപ്പൻ്റെ അവിടെ കണ്ട ആലൊക്കെ നിൽക്കുന്നുണ്ട്, എന്ത് രസമല്ലേ, പ്രത്യേക ഒരു ഭംഗിയാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കിതാ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരു തട്ടത്തിലാക്കി തിരിയൊക്കെ തന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇനി അർച്ചന ഞങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം വാങ്ങി ഞങ്ങൾ നേരെ പോവാണ്, കോവിലിലേക്ക് പോവാണ്. നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടി, ഒരു പ്രത്യേക ഭംഗിയില്ലേ. ഞങ്ങൾ കാർത്തികയുണ്ട്, ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. ഇനി നേരെ അകത്ത് കയറി ഒരു 6 മണി സമയമൊക്കെ ആയതുകൊണ്ട് ദീപാരാധനയും കൂടെ നമുക്ക് കൂടാൻ പറ്റി. ഞങ്ങൾ വിചാരിച്ചു ഇനിയിപ്പോൾ തൃക്കാക്കര പോകാന്നുണ്ടെങ്കിൽ ഒത്തിരി താമസിക്കും. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതും ഇവിടെ തന്നെ പോകുന്നത്. അതിൻ്റെ ഫ്രണ്ടിലൊരു ചേച്ചി തുളസിമാല ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളോർത്ത് ഇനി അത് കൊടുക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ എല്ലാ ചേച്ചി വേറെന്തോ നേർച്ച ഞങ്ങളുടെ പറഞ്ഞ് അങ്ങനെ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഞങ്ങളതാ നെയ്വിളക്കൊക്കെ അവിടെ കത്തിച്ച് അവിടെ ഫ്രണ്ടിൽ തന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഒരു 6:15 കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ ചുറ്റി വന്നപ്പോഴത്തേക്ക് നമ്മളെ ദീപാരാധനയുടെ സമയമാണ്. ഞാൻ എല്ലാ പ്രാവശ്യവും ഒന്നെങ്കിൽ ദീപാരാധനയ്ക്ക് മുമ്പ് എത്തും, അല്ലെങ്കിൽ ദീപാരാധന കഴിഞ്ഞെത്തും. അപ്പം
ഇപ്രാവശ്യം കറക്റ്റ് സമയത്ത് വന്നുകൊണ്ട് നല്ല രീതിയിൽ ദീപാരാധനയൊക്കെ കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണം എന്താകും എങ്ങനെയാകും എന്നൊന്നും അറിയില്ല. കഴിഞ്ഞ വർഷം പിന്നെ ഞങ്ങളുടെ കുഞ്ഞാറ്റ ഉണ്ടായതുകൊണ്ട് ഞാനും സിസ്റ്റർ ഇതുപോലെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് അവിടെ ആയിരുന്നു, നാട്ടിലായിരുന്നു. എങ്കിലും ഞങ്ങൾ ഓണമൊക്കെ കുഴപ്പമില്ലാതെ ചെറിയ രീതിയിലൊക്കെ ആഘോഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം ഒരു ഐഡിയ ഇല്ല എന്താകുന്നൊന്നും. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റിങ്ങിലാണ്. നമ്മൾ നാഗരാജാവിൻ്റെ അടുത്ത് വന്നതാണ്. അവിടെ വന്ന് പൈസയൊക്കെ ഇട്ട് മഞ്ഞളും പിന്നെ അവിടെ കുറേ ഇതൊക്കെ അർച്ചനയൊക്കെ ഉണ്ട്. അതൊന്നും നമ്മളിപ്രാവശ്യം ചെയ്തില്ല. നമ്മൾ അർച്ചന നെയ്വിളക്ക് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇനി അത്തം ഒന്നല്ലേ, ഇനിയിപ്പോൾ 10 ദിവസം. അയ്യോ, മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ക്രിസ്മസിനേക്കാളും നമ്മൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ഓണമല്ലേ. അതുകൊണ്ട് ഓണത്തിന് എന്തൊക്കെയാണ് ഒന്നും അറിയില്ല. പക്ഷെ ഭയങ്കര സന്തോഷം, ഒന്നായി. ഇനിയിപ്പോൾ ആഘോഷമൊന്നും ഇല്ലെങ്കിലും ഒരു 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 ചിങ്ങം ഒന്നായപ്പോഴത്തേക്ക് എന്തൊക്കെയോ ഒരു സന്തോഷവും സമാധാനമൊക്കെ. ഫസ്റ്റ് ദിവസം തന്നെ വർഷത്തിൻ്റെ ആരംഭം തന്നെ ദൈവത്തെ വന്ന് കാണാൻ, ദേവിയുടെ അമ്പലമാണിത്. എന്നാലും ദേവിയെ വന്ന് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു കാര്യം. സാധാരണ ഞാൻ ഒന്നെങ്കിൽ ഇത് കഴിയുമ്പോഴൊക്കെ ആയിരിക്കും അയ്യോ ഇന്നലെ ചിങ്ങം ഒന്നായിരുന്നു എന്നൊക്കെ വിചാരിക്കുന്നത്. പക്ഷേ ഇന്ന് തലേ ദിവസം തന്നെ ഞാൻ ഇങ്ങനെ വിചാരിച്ചു നാളെ അമ്പലത്തിൽ പോകണം. അതിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. പിന്നെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി വരാമെന്ന് പറഞ്ഞു. പക്ഷെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല. ഇനി അമ്മ ഇനി അടുത്ത ദിവസം ഏതെങ്കിലും ഒരു ദിവസം ലീവ് എടുത്തിട്ട് അമ്മയും കൂടെ അമ്പലത്തിൽ കൊണ്ടുപോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരിക്കുകയാണ്. അങ്ങനെ ദീപാരാധന സമയമായി. ദീപം കണ്ടോ, അവിടെ അലീഷയും കാർത്തികയും നല്ല കുരുത്തക്കേടായിരുന്നു. അവളെന്ത് ചെയ്ത് അവിടെ അടങ്ങി നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ പുറകെയായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. എന്തായാലും ദൈവത്തെ കാണാൻ പറ്റി, നല്ലൊരു ദിവസം തന്നെ. ഈ ഒരു വർഷം മൊത്തം നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ ദൈവത്തോട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നു. ബാക്കിയെല്ലാം നമ്മുടെ കയ്യിലാണ്. എന്താണേലും കൊള്ളാം, നല്ലൊരു ദിവസം തന്നെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ കുറച്ച് സമയം അവിടെ എല്ലാം നിന്ന് കുറച്ച് പ്രാർത്ഥിച്ച് അർച്ചനയൊക്കെ ചെയ്ത് അതെല്ലാം പ്രസാദമൊക്കെ വാങ്ങി. ഇന്നാണെന്നുണ്ടെങ്കിൽ കുറേ 2-3 ഇത് വണ്ടികൾ, ഈ സ്കൂട്ടി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്താ പൂജിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ എൻ്റെ വണ്ടി ഇപ്പം 6 മാസമായി ജനുവരി എടുത്തതല്ലേ, ഇത്ര പെട്ടെന്ന് 6 മാസം കഴിഞ്ഞല്ലേ. പെട്ടെന്ന് ഞാൻ ഈ അമ്പലത്തിൽ ഈ ദേവിയുടെ അടുത്ത് തന്നെയായിരുന്നു പൂജിക്കാൻ കൊണ്ടുവന്നത്. അപ്പം അതൊക്കെ പെട്ടെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, അയ്യോ എന്ത് പെട്ടെന്നല്ലേ 6 മാസം കഴിഞ്ഞു പോയതെന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ ചന്ദനമൊക്കെ ചേച്ചി ഇങ്ങനെ എനിക്ക് തൊട്ട് തരുമായിരുന്നു. എനിക്ക് വെള്ളപ്പൂവാണ് കിട്ടിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളപ്പൂ കിട്ടുന്നത്. എനിക്കും അവർക്ക് വെള്ളപ്പൂ കിട്ടി, എനിക്ക് വെള്ളയും കിട്ടി. എൻ്റെ ഈ ഒരു കനകാമ്പരം, ഇതിൻ്റെ പേരെന്തോ ചെത്തിയോ, അതും കിട്ടി കേട്ടോ. നല്ല ഹാപ്പിയായി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് ഞാൻ കുറേ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ പ്രാവശ്യവും കുറേ ലിസ്റ്റ് കൊടുക്കും, ഇന്ന് കുറച്ചേറെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ മുത്തപ്പൻ്റെ അടുത്തോട്ട് പോവുകയാണ്.
മുത്തപ്പൻ്റെ കോവിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് മുത്തപ്പൻ്റെ കോവിൽ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ദേവിയുടെ അടുത്തു നിന്ന് നേരെ മുത്തപ്പൻ്റെ അടുത്തോട്ട് പോവാണ്. സിന്ദൂരവും ചന്ദനമൊക്കെ തൊടുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഭംഗിയായിരിക്കും അല്ലേ? നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും തൊടണമെന്നൊക്കെ ആഗ്രഹിക്കും. പക്ഷെ അമ്പലത്തിൽ പോയി തൊടുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ? അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പിയായി നേരെ മുത്തപ്പൻ്റെ അടുത്തോട്ട് പോവാണ്. അതാ നോക്ക്, നല്ല രസമില്ലേ കാണാൻ വേണ്ടി, ഒരു പ്രത്യേക രസമില്ലേ? എനിക്ക് ഈ ഒരു കോവിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. മുത്തപ്പൻ്റെ ഉടവാളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പിന്നെ അമ്പലമൊക്കെ ചുറ്റി പ്രദക്ഷിണമൊക്കെ ചെയ്ത് ഞങ്ങൾ നേരെ ഇനിയും പോവുകയാണ്. അവിടെ കുറേ പ്രാർത്ഥിക്കാൻ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആലും അമ്പലത്തിൽ വരുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു അനുഭൂതി, ഒരു പ്രത്യേക ഒരു സന്തോഷമൊക്കെയാണല്ലേ. അതെനിക്ക് ഏത് അമ്പലത്തിൽ പോയാലും എനിക്ക് ആ ഒരു കുറച്ച് സമയത്തേക്ക് പ്രത്യേക രസം, ഒരു പ്രത്യേക ഒരു ഭംഗി, പ്രത്യേക ഒരു എന്തൊക്കെയോ ഒരു ആ ഒരു ഫീലിംഗ് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പിന്നെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സമയം ഇരുന്നിട്ടേ പോകാവൂ. പെട്ടെന്ന് ധൃതി വെച്ച് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി പോകരുതെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളൊരു 10 മിനിറ്റ് അവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ വണ്ടി പൂജിക്കാൻ വേണ്ടി അവിടെ 2-3 വണ്ടി കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുകൂടെ എന്നാൽ കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിനിപ്പുറം ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
അങ്ങനെ വണ്ടി പൂജിക്കാൻ വേണ്ടി ആൾ വന്നിട്ടുണ്ട്. അങ്ങനെ ആ വണ്ടി പൂജിക്കാൻ നല്ല കളറല്ലേ, നല്ലൊരു രസമുണ്ട് വണ്ടി കാണാൻ വേണ്ടി. ചിങ്ങം ഒന്നായതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. ഞങ്ങൾ പിന്നെ എന്തായാലും ഇത്രയായില്ലേ, ഇനി വണ്ടിയും കൂടെ പൂജിക്കുന്നത് കണ്ടിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വണ്ടിയൊക്കെ പൂജിക്കുകയാണ്. ഈ എൻ്റെ വണ്ടി ഇവിടെ പൂജിച്ച് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് തവണ ഞാൻ വണ്ടി പഠിച്ചപ്പോൾ കുറച്ച് തട്ടലും മുട്ടലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം കുറച്ച് നല്ല രീതിയിലൊക്കെ ഓടിക്കുന്നുണ്ട്. ദേവിയുടെ അനുഗ്രഹം ഉണ്ടെന്ന് തോന്നുന്നു നല്ല രീതിയിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ നിന്ന് വണ്ടിയൊക്കെ പൂജിക്കുന്നതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ ഇനിയും വീട്ടിലേക്ക് പോവാണ്. അതിനിപ്പുറം ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു. ആ ചായക്കടയിലേക്കാണ് പോയത്. അവിടെ നിന്ന് പിന്നെ അവർക്കും വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പൊരിക്കടിയൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അമ്മയ്ക്ക് കുറച്ച് ഞങ്ങൾ പാഴ്സലും വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ എന്താ ഉഴുന്നുവടയും പിന്നെ പപ്സുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മുട്ട പപ്സ്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ പാടെ മുട്ട പപ്സ് എന്താണോ ആവോ. അങ്ങനെ നല്ല ചൂട് പപ്സായിരുന്നു. അപ്പോൾ പിന്നെ കഴിച്ചു, ഒന്നും തോന്നിയില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ ഉഴുന്ന് കട്ടൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് വേറെ എന്തും. അങ്ങനെ കട്ടനും വന്ന് മക്കളെ, നല്ല സൂപ്പർ കട്ടൻ കാപ്പിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊരിക്കടിയൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചക്കറി, ആ ഷോപ്പിനോട് നേരെ ചേർന്ന് തന്നെ പച്ചക്കറി ഉണ്ടായിരുന്നു. പച്ചക്കറി ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ പച്ചക്കറി ഇങ്ങനെ കുറച്ച് എടുക്കാൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ നേരെ ഓപ്പോസിറ്റ് ഈ കട ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞങ്ങൾ നേരെ പപ്സും ഇതൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങി കഴിച്ച് ഞങ്ങളിനിയും നേരെ മന്ദം മന്ദം നടന്ന് വീട്ടിലേക്ക് പോവാണ്. വന്നപ്പോഴും നടന്നാണ് ഞങ്ങൾ വന്നത്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പച്ചക്കറി കട വന്നിട്ട് പച്ചക്കറിയൊക്കെ വാങ്ങി നേരെ നടന്നു പോവുകയാണ് മക്കളെ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പം എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം നേരുകയാണ്. എല്ലാവരും നല്ല രീതിയിലൊന്നും അടിച്ചു പൊളിക്കാൻ പറ്റത്തില്ലെങ്കിലും പറ്റുന്ന രീതിയിൽ അടിച്ചു പൊളിക്കുക, ഫുഡൊക്കെ കഴിച്ച് നല്ലതായിട്ടിരിക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ ചിങ്ങം ഒന്നായിട്ട് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ചേറെ മേടിക്കാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. അമ്മയ്ക്കുള്ളത് പിന്നെ പാഴ്സലും ഞങ്ങൾ വാങ്ങി. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഏതോ ഒരു വിഷമം, സാരമില്ല. ഇനി നേരെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അമ്മ അതാ വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Tata, see you.